കാശിയേട്ടാ പോകല്ലേ, എന്നെ കൂടി ഈ ബൈക്കിൻ്റെ പിറകിൽ ഒന്ന് ഇരുത്തുവോ? ആ ബസ് സ്റ്റോപ്പിൻ്റെ മുന്നിലൊന്ന് ഇറക്കി തന്നാൽ മതി. ആ ബസ് പോയാൽ പിന്നെ ഞാൻ അരമണിക്കൂർ അവിടെ കാത്തു നിൽക്കേണ്ടി വരും. അതുകൊണ്ടാ, പ്ലീസ് കാശിയേട്ടാ, എന്നെ കൂടി കൊണ്ടുപോവോ? താഴ്ന്ന സ്വരത്തിൽ ഒരു കൊഞ്ചലോടെ ഭാമ അവനെ നോക്കിയത് പറവേ കാശിനാഥൻ കണ്ണുകൾ കൂർപ്പിച്ച് അവളെ ഒന്ന് നോക്കി. നീ എന്താ പെണ്ണെ ഞാൻ ഇറങ്ങാൻ വേണ്ടി കാത്തു നിൽക്കുമായിരുന്നോ ഇത്രയും നേരം? നിനക്കെന്താ കുറച്ചല്പം നേരത്തെ ഇറങ്ങിക്കൂടായിരുന്നോ? അവിടെ വീട്ടുജോലികളൊക്കെ ചെയ്യുന്നത് നീയൊന്നുമല്ലല്ലോ, അമ്മായിയല്ലേ? പിന്നെന്താ നിനക്ക് ഇത്ര തിരക്കവിടെ? അത് മെയിൻ എക്സാം അടുത്തു വരല്ലേ കാശിയേട്ടാ, കുറച്ചധികം നേരം രാത്രി പഠിക്കാനിരുന്നതുകൊണ്ട് നേരം വെളുത്തത് ഞാൻ അറിഞ്ഞിരുന്നില്ല. അതാ ഇന്ന് ഇത്ര വൈകിയത്. ആ ബെസ്റ്റ്. ഉറങ്ങുമ്പോൾ ഇങ്ങനെ ചക്ക വെട്ടിയിട്ട പോലെ കിടന്നിറങ്ങിയാ ഇങ്ങനെ ഇരിക്കും കാര്യങ്ങൾ. അതുകൊണ്ട് നീ അങ്ങ് നടക്കുന്നത് തന്നെയാ നല്ലത്. ഇത് നിനക്കൊരു പാടാവുകയും ചെയ്യും. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട് ഭാമേ. അവൻ ബൈക്കിൻ്റെ ആക്സിലേറ്ററിൽ റൈസ് ചെയ്ത് പിടിച്ചുകൊണ്ട് അവളെ നോക്കിയത് പറയുമ്പോൾ പെട്ടെന്ന് ഭാമയുടെ മുഖമാകെ വാടിപ്പോയി. മുഖം വീർപ്പിച്ച് അവൾ നിരാശയോടെ അവനെ നോക്കുന്നത് കണ്ടപ്പോൾ കാശി പെട്ടെന്നറിയാതെ ഒന്ന് ചിരിച്ചുപോയി. ഹും, ഇപ്പോ ഈ അവസ്ഥയിൽ നിന്നെ കാണാൻ നല്ല ചന്തൊക്കെ ഉണ്ട്. ഇത്രയും നേരം ആ ഒട്ടിയ കവളും എല്ല് പൊന്തിയ രൂപവും കണ്ടപ്പോൾ ഞാൻ കരുതി നിന്റെ അമ്മ നിനക്കൊന്നും കഴിക്കാൻ തരുന്നില്ലെന്ന്. സത്യത്തിൽ നീ ഒന്നും കഴിക്കാറില്ലേ പെണ്ണെ? ഒരുമാതിരി ചുള്ളിക്കമ്പിൽ ചുരിദാർ ഇട്ടുകൊടുത്ത പോലുണ്ട് കോലം കണ്ട. ദേ കാശിയേട്ടാ, എൻ്റെ രൂപത്തെ ഇങ്ങനെ കളിയാക്കാൻ നിൽക്കാതെ എന്നെ കൊണ്ടുപോകുന്നുണ്ടോ ഇല്ലയോ അത് പറ. തൽക്കാലം ഇല്ല. നിന്നെയും കൊണ്ട് ഞാൻ എൻ്റെ ബൈക്കിൽ പോയാൽ നീ പാറിപ്പോയാൽ പോലും ഞാൻ അറിയില്ല പെണ്ണെ. മാത്രല്ല ഈ നാട്ടിൽ എന്നെ അറിയുന്നവരൊക്കെ കണ്ടാൽ ചിലപ്പോൾ ചോദിക്കുമായിരിക്കും, ഏതാ കാശി നിന്റെ പിറകിലിരിക്കുന്ന ഈ ചുള്ളിക്കമ്പെന്ന്. പിന്നെ എനിക്കതിനൊക്കെ ഉത്തരം പറയാനേ നേരം ഉണ്ടാവൂ. അതുകൊണ്ട് ഞാൻ തൽക്കാലം നിനക്കൊരു ഓട്ടോ അറേഞ്ച് ചെയ്ത് തരാം. അവളെ പരിഹസിച്ചുകൊണ്ട് അവനത് പറയവേ സങ്കടം സഹിക്കാനാകാതെ അവൾ കുറുക്കിയ കണ്ണുകളോടെ അവനെയൊന്ന് കൂർപ്പിച്ചു നോക്കി. വേണ്ട, അങ്ങനെ ഇപ്പോൾ എനിക്ക് ആരുടെ ഔദാര്യമൊന്നും വേണ്ട, ഞാൻ തനിയെ നടന്നു പോയിക്കോളാം. കണ്ണ് തുടച്ചുകൊണ്ട് അവൾ അവനെ നോക്കിയത് പറഞ്ഞുകൊണ്ട് വേഗം നടക്കാനൊരുങ്ങിയതും കാശി പെട്ടെന്ന് അവളുടെ കയ്യിൽ കയറി പിടിച്ചു. നിൽക്ക്, ഇനി ഇതിൻ്റെ പേരിൽ നിന്റെ കോളേജിൽ പോക്കൊന്നും മുടങ്ങണ്ട. വാ, വന്ന് കയറ്, ഞാൻ തന്നെ കൊണ്ടുവിടാം നിന്നെ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്കിവിടുത്തെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു പോകാനൊക്കെ അറിയാം. അവൾ പിണക്കം ഭാവിച്ചുകൊണ്ട് ഗേറ്റിൻ്റെ പടി കടന്ന് സ്പീഡിൽ നടന്നു പോകുന്നത് കണ്ടപ്പോൾ കാശി അറിയാതെ ഒന്ന് ചിരിച്ചു പോയി. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. അവൻ അതും പറഞ്ഞ് ബൈക്ക് തിരിച്ച് അവിടെ നിന്നും പോയി.
വഴിയിലുടനീളം നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഭാമയുടെ കണ്ണുകളാകെ നിറയുന്നുണ്ടായിരുന്നു. ഹും, ദുഷ്ടനാ കാശിയേട്ടൻ, ഒരു മനസാക്ഷിയില്ല. നാട്ടിലുള്ള പലരെയും ആ ബൈക്കിന്റെ പിറകിലിരുത്തി കൊണ്ടുപോകും. എന്നാ എന്നെ മാത്രം കയറ്റില്ല. ഞാൻ അങ്ങേരുടെ മുറപ്പെണ്ണല്ലേ? ഒരു തവണയെങ്കിലും ആ ബൈക്കിലൊന്ന് കയറ്റിക്കൂടെ എന്നെ? അങ്ങേരെയൊക്കെ മനസ്സിലിട്ട് പ്രേമിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ വേണം പറയാൻ. ഇത്രയും നേരം കാശിയേട്ടന്റെ ബൈക്കിന്റെ പിറകിലിരുന്ന് പോകാനുള്ള കൊതി കൊണ്ടാ ഞാൻ അവിടെ തന്നെ ഇങ്ങനെ കാത്തു നിന്നത്. എന്നാ അത് നടന്നതുമില്ല, എന്നെ കുറെ പരിഹസിക്കുകയും ചെയ്തു. തടിയില്ലാതെ പോയത് എൻ്റെ കുറ്റാണോ? ഞാൻ മര്യാദയ്ക്ക് കഴിക്കാഞ്ഞിട്ടൊന്നുമല്ലല്ലോ. ശരീരത്തെ പിടിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാനാ? അതിനെ ഇങ്ങനെയൊക്കെ കളിയാക്കാൻ പാടുണ്ടോ? കുഞ്ഞുനാളിൽ തൊട്ട് ആ കലിപ്പൻ്റെ മുഖം മനസ്സിൽ കയറി അങ്ങ് കുടിയേറി പാർത്ത കാരണ അയാളെ മറക്കാനും വെറുക്കാനും കഴിയാത്തത്. ആ, അല്ലേലും എൻ്റെ കാത്തിരിപ്പൊക്കെ മിക്കവാറും വെറുതാകുന്ന ലക്ഷണമുണ്ട് കണ്ടിട്ട്. കാശിയേട്ടൻ്റെ സങ്കല്പത്തിലെ പെണ്ണിന് നല്ല തടിയും തൂക്കമൊക്കെ ഉണ്ടാകും. മനസ്സിൽ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ചങ്കിടറിക്കൊണ്ട് അവൾ അതും പറഞ്ഞ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പെട്ടെന്ന് രാമേട്ടൻ്റെ ഓട്ടോറിക്ഷ അതുവഴി കടന്നു വന്നത്. ഭാമയെ അവിടെ വെച്ച് കണ്ടതും അയാൾ വണ്ടി അവിടെ നിർത്തി. ഭാമക്കുഞ്ഞ് എവിടേക്കാ? ബസ് സ്റ്റോപ്പിലേക്കാണോ? അതേ രാമേട്ടാ. എന്താ രാമേട്ട ആ വഴിക്കാണോ പോകുന്നത്? ഉം, കുഞ്ഞ് വേണേ കേറിക്കോ, ഞാൻ കൊണ്ടുവിടാം അവിടേക്ക്. അയാളത് പറയേണ്ട താമസം ഭാമ വേഗം ഓട്ടോറിക്ഷയിൽ കയറി അവിടെ നിന്നും തിരിച്ചുപോയി. നാളുകൾക്ക് ശേഷം രാവിലെ കൃഷി ഓഫീസിലേക്ക് പോകുന്നതിന് മുൻപ് കാശിനാഥൻ കിച്ചണിനരികിലെ ഡൈനിങ് ടേബിളിനടുത്തിരുന്ന് പുട്ടും കടലക്കറിയും കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അമ്മ ശ്യാമള ഒരു കുറ്റി പുട്ടുമായി വീണ്ടും അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നത്. അതുകൂടി അവൻ്റെ പ്ലേറ്റിലേക്കിടാൻ ഒരുങ്ങിയതും അവൻ ആ കൈ തടഞ്ഞു നിർത്തി നെറ്റി ചുളിച്ചുകൊണ്ട് അമ്മയെ ഒന്ന് നോക്കി. എന്താ ഇതമ്മേ, ഇപ്പോൾ തന്നെ എൻ്റെ വയറ് വീർത്ത് പൊട്ടാറായിട്ടോ? അതിൻ്റെ കൂടെ ഇനിയും കഴിക്കണമെന്ന് പറയുന്നത് എവിടുത്തെ മര്യാദയാ? അതെന്താടാ കാശി, സാധാരണ നീ രണ്ടു കുറ്റി പുട്ടൊക്കെ ഒറ്റയിരുപ്പിരുന്ന് കഴിക്കാറുള്ളതാണല്ലോടാ, ഇപ്പൊ മാത്രം ഇതെന്തു പറ്റി? ഉം, അതൊക്കെ പണ്ടല്ലേ. ഇനി ഞാൻ അല്പം ഭക്ഷണം കുറയ്ക്കാനൊക്കെ തീരുമാനിച്ചു. ഇപ്പോ തടിയല്ല ആരോഗ്യമാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് പല ഗവേഷകരും പറയുന്നത് അമ്മയും കേൾക്കുന്നതല്ലേ? ഉവ്വ് ഉവ്വ്, ഇങ്ങനെ ആരോഗ്യം നോക്കിയാ നീ ക്ഷീണിക്കത്തേ ഉള്ളൂ കാശി. കുറച്ചു ദിവസമായി ഞാനും കാണുന്നുണ്ട് നിന്റെ ഈ മാറ്റം. നേരത്തിനും കാലത്തിനും ഒന്നുമല്ല നിന്റെ തീറ്റ ഇപ്പോ. ശ്യാമള അതും പറഞ്ഞ് പുട്ട് കാസറോളിലേക്ക് ഇടുമ്പോൾ അവൻ അമ്മയെ ഇടം കണ്ണിട്ട് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ഭക്ഷണം കഴിച്ച ശേഷം കാശിനാഥൻ കൈ കഴുകാൻ ഒരുങ്ങുന്നതിനിടയിലാണ് ശ്യാമള വീണ്ടും ഒരു കാര്യം ഓർത്തെടുത്തുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നത്.
ഡാ മോനെ, അപ്പുറത്ത് നമ്മുടെ ഭാമയ്ക്ക് ചില ആലോചനകളൊക്കെ വന്നിട്ടുണ്ടെന്ന് കേട്ടു. അതിന് അതിനിപ്പോ ഞാനെന്ത് വേണം? ഗൗരവം ഭാവിച്ചുകൊണ്ടവൻ മുണ്ട് മടക്കി കുത്തുന്നതിനിടയിലും അമ്മ പറയാൻ പോകുന്നത് എന്താണെന്നറിയാനുള്ള ജിജ്ഞാസ അവൻ്റെ ഉള്ളിലും ഉണ്ടായിരുന്നു. എടാ, നീ എന്താ ഒന്നും പറയാത്തത്? അവള് നമ്മുടെ കുട്ടിയല്ലേടാ. നീയുള്ളപ്പോൾ അവളെ മറ്റൊരു കുടുംബത്തിലേക്ക് പറഞ്ഞയക്കുന്നതിൽ എല്ലാവർക്കും വിഷമമുണ്ട് കാശി. ഇപ്പോൾ വന്നിരിക്കുന്നതാണെങ്കിൽ അത്യാവശ്യം നല്ല കുടുംബക്കാരാണെന്നാ ഏട്ടത്തിയമ്മ പറഞ്ഞു കേട്ടത്. അവർക്കൊക്കെ അതിലല്പം താല്പര്യമുണ്ട്. താല്പര്യം ഉണ്ടിച്ചാ ഭാമയുടെ ഇഷ്ടം കൂടി ചോദിച്ച് അതങ്ങ് നടത്തി കൊടുക്കാൻ പറ അമ്മാവനോട്. അല്ലാതെ വെറുതെ അതും ഇതും പറഞ്ഞ്. അവൻ വേഗം ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചത് കണ്ട് ശ്യാമള അവനെ ബലമായി അവിടെ പിടിച്ചു നിർത്തി. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഇങ്ങനെ ഒറ്റത്തടിയായി മുന്നോട്ട് പോകാനാണോ നിന്റെ തീരുമാനം? ഭാമയ്ക്ക് എന്താടാ ഒരു കുറവ്? കാണാൻ സുന്ദരിയല്ലേ? പിന്നെ ഒരു പൊടിക്ക് ഇത്തിരി വണ്ണം കുറവുണ്ടെന്നല്ലേ ഉള്ളൂ. ആ, പൊടിക്കൊന്നുമല്ല, ഒരുപാടുണ്ട്. ഒന്ന് പോടാ അവിടുന്ന്. ഒരു കാരണം പറഞ്ഞ് വന്നിരിക്കുന്നു. അല്ല, ഇനി ഇതല്ലാതെ നിന്റെ മനസ്സിൽ വേറെ വല്ല പെണ്ണുങ്ങളും കയറിക്കൂടിയിട്ടുണ്ടോടാ കാശി? അമ്മ ഒന്ന് പോയേ അവിടുന്ന്. വെറുതെ മനുഷ്യന്റെ രാവിലത്തെ മൂട് കളയാൻ വേണ്ടി. അവൻ അതും പറഞ്ഞ് വേഗം പുറത്തേക്കിറങ്ങി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവിടെ നിന്നും പോകുമ്പോൾ ശ്യാമള നിസ്സഹായതയോടെ ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ട് അവനെ തന്നെ നോക്കി നിന്നു. അവർക്കൊക്കെ ചായ എടുത്തു കൊടുക്കുമോളെ. പ്രഭാകരൻ ഭാമയെ നോക്കി അത് പറയുമ്പോൾ അവൾ വീർത്തു കെട്ടിയ മുഖത്തോടെ അച്ഛനെ ഒന്ന് നോക്കി. വന്നവർക്ക് മുൻപിൽ അച്ഛനെ മാനം കെടുത്തരുതെന്ന ഭാവത്തിലുള്ള അയാളുടെ ആ നോട്ടം കണ്ടപ്പോൾ ഭാമ തിരിച്ചൊന്നും പറയാതെ വേഗം ചായ എടുത്ത് എല്ലാവർക്കും കൊടുത്തു. കൂട്ടത്തിൽ മൊബൈൽ ഫോണിലേക്ക് നോക്കി ഗൗരവത്തിലിരിക്കുന്ന പയ്യന്റെ കയ്യിലേക്കും അവൾ ചായ എടുത്തു കൊടുത്തപ്പോൾ അയാൾ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച ശേഷം വീണ്ടും ഫോണിലേക്ക് തന്നെ ശ്രദ്ധിച്ചു. ചായ കുടിക്കലും സംസാരവുമൊക്കെയായി ഉമ്മർത്ത് ഇത്തിരി തമാശകൾ നിറഞ്ഞിരിക്കുന്നതിനിടയിലാണ് കാശിനാഥൻ ബൈക്കുമായി അവിടേക്ക് വന്നു നിന്നത്. ഒരേ പറമ്പിൽ തന്നെ രണ്ട് വീടുകളായതുകൊണ്ട് കാശിനാഥന്റെ വീടും വീട്ടിലേക്കുള്ള വഴിയുമെല്ലാം ഒന്നു തന്നെയായിരുന്നു. ഭാമയുടെ വീടിന്റെ ഉമ്മർത്ത് നിറഞ്ഞിരിക്കുന്നവരെ കണ്ടപ്പോൾ തന്നെ ഒരു പെണ്ണുകാണൽ ചടങ്ങ് നടക്കുകയാണ് അവിടെയെന്ന് അവനും മനസ്സിലാക്കി. ബൈക്കിൽ നിന്നും വേഗം ഇറങ്ങിയ ശേഷം അവർക്ക് മുൻപിൽ നിൽക്കുന്ന ഭാമയെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ടവൻ കലിപ്പോടെ അകത്തേക്ക് കയറിപ്പോയി. ആ കാഴ്ച കണ്ട് സഹിക്കാനാവാതെ ഭാമയും മനസ്സ് വിഷമിപ്പിച്ചുകൊണ്ട് വേഗം മുറിയിലേക്ക് കയറി വാതിലടച്ചു. സ്വന്തം മുറിയിലെ കണ്ണാടിക്ക് മുൻപിൽ ചെന്ന് നിന്ന് തന്റെ രൂപത്തിലേക്ക് അവൾ ഒരു പുച്ഛത്തോടെ നോക്കി. സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് മാത്രമല്ല, തടിയുള്ള ഒരു രൂപം കൂടി വേണമെന്നല്ലേ പലരുടെയും ചിന്താഗതി. തൽക്കാലം തനിക്കത് മാറ്റിയെടുക്കാൻ സാധിക്കാത്ത സ്ഥിതിക്ക് കാശിയേട്ടനുമായുള്ള ജീവിതം തന്റെ വെറുമൊരു സ്വപ്നം മാത്രമാകുമെന്ന വേദനയോടെ അവൾ മുഖം പൊത്തിപ്പിടിച്ച് അവിടെ നിന്ന് കരഞ്ഞു.
ഭാമയുടെ വിവാഹം ഏതാണ്ട് ഉറപ്പിച്ചു എന്ന മട്ടിലായപ്പോൾ കാശിനാഥൻ ശരിക്കും വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അന്നൊരു ദിവസം ക്ഷേത്രത്തിൽ നിന്നും പ്രാർത്ഥിച്ചു മടങ്ങി വരുന്ന ഭാമയെ കണ്ടപ്പോൾ പെട്ടെന്നവൻ അവൾക്ക് മുൻപിലേക്ക് ചെന്ന് വണ്ടി നിർത്തി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷമാണ് അവൻ അവളെ ഒന്ന് നേരിൽ കാണുന്നത്. കാശിനാഥന്റെ മുൻപിൽ പെടാതിരിക്കാനായി ഭാമയും അവനെ കാണാതെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറുകയായിരുന്നു. കാശിനാഥൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി അവളുടെ അടുത്തേക്ക് ചെന്നപ്പോഴും അവന്റെ മുഖത്തേക്ക് അവൾ നോക്കിയതേയില്ല. പണ്ടത്തേക്കാൾ അവളുടെ കോലം ഒന്നുകൂടി ക്ഷീണിച്ചതുപോലെ തോന്നിയപ്പോൾ അവനും പെട്ടെന്ന് കണ്ടത് സഹിക്കാൻ കഴിഞ്ഞില്ല. നിശ്ചയവും കല്യാണമൊക്കെ അടുക്കാറായിട്ടും നിന്റെ കോലം എന്താ ഭാമേ ഇങ്ങനെ? ആ, എനിക്കറിയില്ല. അല്ലെങ്കിലും ഞാൻ എന്നും ഇങ്ങനെ തന്നെയല്ലേ കാശിയേട്ടാ. നിനക്ക് ആ പയ്യനെ ഇഷ്ടപ്പെട്ടോടി? എനിക്കറിയില്ല. അവന് നിന്നെയോ? ഞാൻ ചോദിച്ചില്ല. ഒരു പക്ഷേ അങ്ങേർക്ക് എൻ്റെ തടിയും തൂക്കവും ഒന്നും പ്രശ്നമല്ലാത്തത് കൊണ്ടായിരിക്കും അയാൾ എതിർപ്പൊന്നും പ്രകടിപ്പിക്കാതിരുന്നത്. അവൾ മുഖം കുനിച്ചുകൊണ്ട് അത് പറയുമ്പോൾ അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. മറ്റൊന്നും ചോദിക്കുന്നില്ലെന്ന് കണ്ടതും ഭാമ അവനെ മറികടന്നുകൊണ്ട് പോകാൻ തുടങ്ങിയപ്പോഴാണ് കാശി പെട്ടെന്ന് അവളുടെ വണ്ണം കുറഞ്ഞ ആ കയ്യിലൊന്ന് പിടിച്ചു നിർത്തിയത്. എന്നെ മറന്ന് നിനക്ക് അയാളുടെ ഒപ്പം കഴിയാൻ പറ്റുമോ ഭാമേ? ആ ചോദ്യം കേട്ട ഉടനെ അവൻ്റെ മുഖത്തേക്ക് ആശ്ചര്യത്തോടെ അവളൊന്ന് നോക്കി. കുഞ്ഞുനാൾ തൊട്ട് ഈ മുഖവും ഈ രൂപവും ഒക്കെ എൻ്റെ മനസ്സിലും പതിച്ചു വെച്ചാടി ഞാനും ജീവിച്ചു തുടങ്ങിയത്. എന്നാൽ എന്നേക്കാൾ പത്ത് വയസ്സ് താഴെ പ്രായമുള്ള നിന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാനും വിവാഹം കഴിപ്പിച്ചു തരണമെന്ന് പറയാനൊക്കെ എന്തോ എൻ്റെ മനസ്സിനത്ര ധൈര്യം തോന്നിയിരുന്നില്ല. എന്നേക്കാൾ നല്ലൊരു ബന്ധം നിനക്ക് കിട്ടുകയാണെങ്കിൽ അത് നടന്നോട്ടെ എന്ന് ഞാനും ആഗ്രഹിച്ചു. എന്നാൽ നീ എനിക്ക് മുഖം തരാതെ മറഞ്ഞു നടക്കാൻ ശ്രമിക്കുമ്പോൾ എന്തോ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ലടി. ഇതിനു മുമ്പ് നീ എന്നോട് പലതവണ മുഖം വീർപ്പിച്ച് പിണങ്ങുമ്പോഴും വാശി കാണിക്കുമ്പോഴൊക്കെ ഞാൻ അറിയാതെ അതൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. അന്നൊരിക്കൽ നീ എന്നോട് പിണങ്ങി നടന്നപ്പോഴും നിനക്ക് വേണ്ടി രാമേട്ടൻ്റെ ഓട്ടോറിക്ഷ പറഞ്ഞു വിട്ടത് ഞാൻ തന്നെയായിരുന്നു. നീ അറിയാതെ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തിനും ഒരു സുഖം ഉണ്ടായിരുന്നു ഭാമേ. എന്നാൽ ഈ അകൽച്ച അതെനിക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാ ഇപ്പൊ ഞാൻ ഇതൊക്കെ നിന്നോട് വന്ന് പറഞ്ഞത്. പിന്നെ നിന്നെ ചുള്ളിക്കമ്പേന്ന് മനഃപൂർവ്വം വിളിക്കുന്നതും ശരിക്കും ഈ കോലത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാടി. അവൻ അതും പറഞ്ഞുകൊണ്ട് ബൈക്കിൽ കയറി പോകുമ്പോൾ നിറ കണ്ണുകളോടെ ഭാമ ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. ധനുമാസത്തിന്റെ കുളിരിലും നിലാവിന്റെ ശോഭയിലും മുകളിലത്തെ റൂമിന്റെ ജനൽ തുറന്നിട്ട് തണുത്ത കാറ്റിനെ സ്വാഗതം ചെയ്തുകൊണ്ട് അവർ രണ്ടുപേരും ഒരു പുതപ്പിനടിയിൽ ചുരുണ്ടുകിടക്കുമ്പോഴാണ് കാശിനാഥൻ അവളുടെ പിൻകഴുത്തിൽ വിരലുകൊണ്ട് പതിയെ ഒന്ന് തഴുകിയത്. ആ ലാളനയിൽ കോരിത്തരിച്ചവൾ കിടക്കുന്നതിനിടയിൽ പെട്ടെന്നവൻ അവളുടെ വണ്ണം കുറഞ്ഞ അണിവയറിലൂടെ കൈയിട്ട് അവളെ ഒന്നുകൂടി തന്നിലേക്ക് അടുപ്പിച്ചു കിടത്തി. അവളുടെ ചെവിക്കരികിൽ ചുണ്ടുകൾ ചേർത്ത് വെച്ചവൻ പതിയെ സംസാരിക്കാൻ തുടങ്ങി.
എടി ചുള്ളിക്കമ്പേ, നാളെ തൊട്ട് നിന്നെ ഇനി ആഹാരം കഴിപ്പിക്കാൻ പോകുന്നത് ഈ കാശിനാഥനായിരിക്കും. എല്ല് കുത്തിത്തറച്ച് എന്നെ വേദനിപ്പിക്കുന്നതിനൊക്കെ ഒരു പരിധിയില്ലേടി പെണ്ണെ. അവനത് പറയവേ അവൾ പെട്ടെന്ന് തിരിഞ്ഞു കിടന്നുകൊണ്ട് അവന്റെ ചുണ്ടിലൊന്ന് അമർത്തി ചുംബിച്ചതും കാശിനാഥൻ പെട്ടെന്ന് കണ്ണ് തള്ളിക്കൊണ്ട് അവളെ ഒന്ന് നോക്കി. മര്യാദയ്ക്ക് മിണ്ടാതെ കിടന്നോളണം. ഇനി എന്നെ കളിയാക്കിയാലുണ്ടല്ലോ ഈ എല്ല് വെച്ച് കുത്തും ഞാൻ. അവളുടെ ആ പെരുമാറ്റത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ അവളെ ഒന്നുകൂടി തന്റെ നെഞ്ചിലേക്ക് ചേർത്തിട്ടപ്പോൾ ആ ചൂടിലും സ്നേഹത്തിലും അവൾ അറിയാതെ മിഴികൾ അടച്ചു പോവുകയായിരുന്നു.